Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P L താൽക്കാലികമായി നിർത്തിവെച്ചത് ക്രിക്കറ്റ് പ്രേമികളെയെല്ലാം വളരെയധികം നിരാശപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. പക്ഷേ അധികം കാത്തിരിക്കേണ്ടി വരില്ല. I P L ഉടൻ തന്നെ പുനരാരംഭിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ ഇന്നലെ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അടുത്ത ആഴ്ച I P L ആരംഭിക്കും എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് വരുന്ന വ്യാഴാഴ്ചയോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ ഈ ഒരു I P L പുനരാരംഭിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. എത്രയും പെട്ടെന്ന് ഇതെല്ലാം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ബി സി സി ഐ ഉള്ളത്. അതായത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫൈനലൈസ് ചെയ്യണം, അതുപോലെ തന്നെ ബാക്കിയുള്ള ഫിക്സ്ചറുകൾ അത് നിർണ്ണയിക്കുകയും വേണം, അതിൻ്റെ വേദികൾ നിർണ്ണയിക്കുകയും വേണം, അതിൻ്റെ സമയം നിർണ്ണയിക്കുകയും വേണം. അതൊക്കെ ഫൈനലൈസ് ചെയ്യാനുള്ള ശ്രമങ്ങളിലാണ് ബി സി സി ഐ ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ വിദേശ താരങ്ങളോട് ഇപ്പോൾ എത്രയും പെട്ടെന്ന് ടീമുകളിൽ ജോയിൻ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ടീമുകളിൽ നിന്നും മാറി നിൽക്കുന്ന താരങ്ങളോട് ടീമിൽ ജോയിൻ ചെയ്യാൻ ഇപ്പോൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ I P എല്ലിൻ്റെ റീസ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യ നൽകിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് മത്സരങ്ങൾ കൂടിയാണ് I P എല്ലിൽ അവശേഷിക്കുന്നത്. നിലവിൽ ഗുജറാത്ത് ടൈറ്റൻസ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതുപോലെ തന്നെ Rcb രണ്ടാമതും പഞ്ചാബ് മൂന്നാമതും മുംബൈ ഇന്ത്യൻസ് നാലാം സ്ഥാനത്തുമാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.